ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. നേരത്തെ ഇത് നാനൂറ്റമ്പത് അഞ്ഞൂറിനൊക്കെ ആയിരുന്നു കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്കാണ്. വ്യത്യസ്തമായ എട്ടോളം പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും മൂന്ന് മുതൽ നാല് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഷിഫോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. Medium, large, X L, double X L സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഒരു ഫ്രോക്ക് മോഡലാണ് ചെയ്തിരിക്കുന്നത്. ഹാഫ് സ്ലീവും അതേപോലെ തന്നെ ത്രീ ഫോർ സ്ലീവുമാണ് ഇന്ന് പരിചയപ്പെടുന്ന ടോപ്പുകളിൽ വരുന്നത്. ഇത് പഫോട് കൂടിയ ഒരു ഹാഫ് സ്ലീവാണ് വരുന്നത്. അരഭാഗത്ത് ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ഫ്രില്ല് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഷേപ്പിന് വേണ്ടി ഒരു ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. ഷിഫോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് വരുന്നത്. നേരത്തെ ഇത് കൊടുത്തു വന്നത് നാനൂറ്റി അമ്പത് രൂപക്കാണ്. ഇപ്പോൾ കൊടുത്തു വരുന്നത് മുന്നൂറ് രൂപക്കാണ്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റമാണ് പരിചയപ്പെടുത്തുന്നത്. നാനൂറ്റി അമ്പത് രൂപക്ക് കൊടുത്തു വന്ന ഐറ്റം ഇപ്പോൾ മുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, X L, double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ലൈനിങ്ങോട് കൂടിയാണ് ഇത് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് നേരത്തെ ഇത് കൊടുത്തു വന്നത് നാനൂറ് നാനൂറ്റി അമ്പത് റേഞ്ചിനൊക്കെ ആയിരുന്നു നേരത്തെ കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്. ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡും വരുന്നുണ്ട്. രണ്ട് വ്യത്യസ്തമായ പാറ്റേൺ ആണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവും ഹാഫ് സ്ലീവുമാണ് വരുന്നത്. രണ്ടിൻ്റെ റേറ്റ് രണ്ടിൻ്റെ നേരത്തെ കൊടുത്തു വന്നത് നാനൂറ് നാനൂറ്റി അമ്പതിനൊക്കെ ആയിരുന്നു. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്. വ്യത്യസ്തമായ എട്ടോളം പ്രിൻ്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഡ്രസ്സിൻ്റെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. നേരത്തെ ഇത് കൊടുത്തു വന്നത് നാനൂറ് നാനൂറ്റമ്പത് രൂപക്കാണ്. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്കാണ്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷിഫോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ നൂറ്റി അമ്പത് ഇരുന്നൂറൊക്കെ ജെൻസിൻ്റെ ഷർട്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ടോപ്പ് നൂറ് നൂറ്റമ്പത് ഇരുന്നൂറൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പലാസോ പാൻറ്റ് എഴുപത് രൂപക്ക്, സാരി സ്കേർട്ട് എൺപത് രൂപക്ക്, ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ടീഷർട്ട് നൂറ് രൂപക്ക്, ലെഗിൻസും ജഗ്ഗിൻസും നൂറ് രൂപക്ക്, ബെഡ്ഷീറ്റ് നൂറ് രൂപക്ക്, ലുങ്കിയും കാവിയും നൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ എട്ട് പ്രിൻറ്റിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. മുന്നൂറ് രൂപക്കാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ടോപ്പ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും ലഭ്യമാണ്. അതേപോലെ തന്നെ ലൈനിങ്ങോട് കൂടിയാണ് ഈ മനോഹരമായ ഫ്രോക്ക് ടോപ്പ് ഷോപ്പിൽ വന്നിരിക്കുന്നത്.
ഷിഫോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പ് ലൈനിങ്ങോട് കൂടിയാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നേരത്തെ നാനൂറ് നാനൂറ്റി അമ്പതിനൊക്കെയാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. നേരത്തെ നാനൂറ് നാനൂറ്റമ്പതിന് കൊടുത്തു വന്ന ടോപ്പ് ഇപ്പോൾ മുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഷിഫോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസ് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായും കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.